യൂട്യൂബിലും ഇൻസ്റ്റയിലും വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് കാർബൺ ലേസർ പീൽ അല്ലെങ്കിൽ കാർബൺ ഫേഷ്യൽ. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, കാർബൺ ഫേഷ്യൽ ചെയ്യുന്നത് ബെനിഫിറ്റ് ആണോ, അത് ഹെൽപ്ഫുൾ ആണോ, അതെന്താണെന്ന രീതിയിൽ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ലേസർ കാർബൺ പീൽ അല്ലെങ്കിൽ കാർബൺ ഫേഷ്യൽ എന്നതിനെക്കുറിച്ചാണ്. ഞാൻ Dr Muhammed Razmi, consultant dermatologist and dermato സർജനാണ്. Laser carbon peel അല്ലെങ്കിൽ കാർബൺ ഫേഷ്യൽ അല്ലെങ്കിൽ Hollywood facial, Hollywood carbon peel, Hollywood carbon facial, അങ്ങനെ പല രീതിയിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. കൂടുതലായിട്ടും ആ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഹോളിവുഡ് ആ പേരൊക്കെ വന്നിട്ടുള്ളത്. ഇതിൽ കാർബൺ ഫേഷ്യൽ അല്ലെങ്കിൽ കാർബൺ പീൽ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കെമിക്കൽ പീലിന് ബദലായിട്ടുള്ള ഒരു ലേസർ പീലിംഗ് എന്നതുകൊണ്ടാണ്. അത് പറയാനുള്ള കാരണം, കെമിക്കൽ പീലിംഗ് അല്ലെങ്കിൽ ഹെർബൽ പീലിംഗ് അല്ലെങ്കിൽ ഓർഗാനിക് പീലിംഗ്, ഈ രീതിയിൽ ചില കെമിക്കൽസ് വെച്ചിട്ട് നമ്മുടെ ഫേസിലുള്ള സൂപ്പർഫിഷ്യൽ ലെയർ ഒന്ന് ഷെഡ് ചെയ്ത് എക്സ്ഫോളിയേറ്റ് ചെയ്ത് റീജുവിനേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു സ്കിന്ന് വരുത്തിക്കുന്നത് മുഖത്തിൻ്റെ മുഖകാന്തി അല്ലെങ്കിൽ മുഖത്തിലുള്ള പിമ്പിൾ ഓയിലിനെസ് കുറക്കുന്നതിന് അല്ലെങ്കിൽ ആ പിഗ്മെൻറ്റേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് നല്ലതാണ്. പക്ഷെ ചിലവരിൽ സെൻസിറ്റീവ് സ്കിന്നാവുള്ളവർക്ക് അത് ചിലർക്ക് അത് പറ്റിയെന്ന് വരില്ല. ചിലർക്ക് അതിൻ്റെ ഡൗൺ ടൈം, ചില പീൽസ് 1 to 2 days ആണെങ്കിൽ ചിലത് 1 വീക്ക് വരെ അതിൻ്റെ പീലിംഗ് ഉണ്ടാവും. ആ ഒരു ടൈം കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അങ്ങനെയുള്ളവരിൽ അധികം ഡൗൺ ടൈം ഇല്ലാത്ത അതേസമയം തന്നെ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ് കാർബൺ ലേസർ പീൽ അല്ലെങ്കിൽ ഹോളിവുഡ് ഫേഷ്യൽ. ഇതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാർബൺ പാർട്ടിക്കിൾസിനെ ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കെമിക്കലിനെ കൊണ്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് നമ്മൾ ഈ ഒരു കാർബൺ പാർട്ടിക്കിൾസ് വെച്ചിട്ട് അതിൻ്റെ മേൽ ലേസർ ചെയ്ത് അതിനെ ഹീറ്റ് ചെയ്ത് നമ്മൾ അതേ ഒരു കെമിക്കൽ പീലിംഗ് കൊണ്ട് കൊളാജൻ ഇൻഡക്ഷൻ അല്ലെങ്കിൽ സൂപ്പർഫിഷ്യൽ റീജുവിനേഷൻ, എക്സ്ഫോളിയേഷൻ അല്ലെങ്കിൽ ആ ഒരു ബ്രൈറ്റനിങ്, ഒരു സ്കിൻ പോളിഷ്ഡ് ലുക്കായി വരുന്നത് ഈ കാർബൺ ലേസർ പീലും കാർബൺ ഫേഷ്യൽ കൊണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ആണ് കെമിക്കൽ യൂസ് ചെയ്യുന്നതിന് പകരം കാർബണിനെ ലേസർ വെച്ച് ഹീറ്റ് ചെയ്തിട്ട് അതിനെ കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് കൊണ്ട് ഓയിൽനെസ് കുറക്കുക, ബ്രൈറ്റ്നെസ് ഉണ്ടാക്കുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ എന്താണ് ഇതിൻ്റെ സ്റ്റെപ്സ്, ഇത് ആർക്കൊക്കെ ഉപയോഗപ്പെടാം, അതിൽ എന്തൊക്കെയാണ് ആഫ്റ്റർ കെയർ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ എന്തെങ്കിലും സൈഡ് ഇഫക്ട്സ് ഉണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നൽകുന്നത്. ആർക്കൊക്കെയാണ് ഇതിൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് ടീനേജേഴ്സിന്, അത് ഓയിലി ആയിട്ടുള്ള ഫേസ് ഉള്ളവർ, ആക്നി ഉള്ളവരാണ്, പക്ഷേ ഡയലേറ്റഡ് പോസ് എന്ന് പറഞ്ഞാൽ ആക്നി ആ ഒരു ഓയിൽ ഗ്ലാൻഡ് അവിടെ ഉണ്ട്, പുറത്തേക്ക് സ്കിന്നിലേക്ക് പുറത്ത് പോകുമ്പോൾ ഉള്ള അതിനുള്ള ഓപ്പണിങ്സ് ആണ് ഡയലേറ്റഡ് പോസ് ആയിട്ട് സ്കിൻ പിറ്റിംഗ് എന്ന് ചിലർ പറയും, എൻലാർജ് പോസ് എന്ന് പറയും, ആ രീതിയിലുള്ളവർ. അപ്പോൾ ഓയിലി എൻലാർജ്ഡ് പോസ്, അതുപോലെ ആക്നെ സ്കാറിങ്, ഇങ്ങനെയുള്ള ഒരു യങ്ങർ ജനറേഷൻ. അതേസമയം തന്നെ ഫൈൻ ലൈൻസ്, ഫൈൻ റിങ്കിൾസ് ഇത് റീജുവിനേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഓൾഡർ ജനറേഷനായിട്ടുള്ള യങ്, അതായത് ഒരു എബവ് 40സിലുള്ളവർക്കും ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. അത് രണ്ടാണ്, ഒന്ന് ഓയിലിനെസ്, മറ്റേത് fine wrinkles rejuvenation photo facial. അതായത് കൊളാജൻ ഇൻഡ്യൂസ് ചെയ്തിട്ട്, ഹീറ്റ് കൊണ്ട് കൊളാജൻ ഇൻഡ്യൂസ് ചെയ്തിട്ട് ആ ഒരു ടൈറ്റ് ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഈ കാർബൺ ലേസർ പീൽ യൂസ് ചെയ്യുന്നതാണ്. ഇതിലൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു കൺസൾട്ട് ചെയ്യുക, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് വെദർ നിങ്ങൾക്കത് സ്യൂട്ട് ചെയ്യുമോ, ഇത് നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ആണോ തന്നെയാണോ നല്ലത്, നിങ്ങൾക്കത് ചെയ്യേണ്ടതുണ്ടോ, ആ കാര്യങ്ങളൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഒരു ഡോക്ടർ നിങ്ങളെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വിധേയമാക്കുന്നത്. ഇതിൽ ആദ്യം ഒരു കാർബൺ ലിക്വിഡ് വെച്ചിട്ട് നമ്മളുടെ ഒരു ഓയിൽ ഗ്ലാൻഡിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ മുഖം മൊത്തം ഒരു കാർബൺ ലിക്വിഡ് വെച്ചിട്ട് സ്മിയർ ചെയ്യാണ് ചെയ്യാൻ. കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ ഓരോ ഓയിൽ ഗ്ലാൻഡിൻ്റെ ഉള്ളിലേക്കും കാർബൺ പാർട്ടിക്കിൾസ് അത് കയറി ചെല്ലുകയും പിന്നീട് ലേസറിൻ്റെ, നമ്മുടെ ആക്റ്റീവ് Q6 Nd:YAG ലേസറാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഹീറ്റിംഗ് പ്രോസസ് ഒരു പ്രോട്ടോക്കോളിലേക്ക് മാറ്റിയിട്ട്, അതായത് ഈ കാർബൺ പാർട്ടിക്കിൾസിനെ ജസ്റ്റ് ഹീറ്റ് ചെയ്യുന്ന രീതിയിൽ, നമ്മൾ ടാറ്റു റിമൂവൽ യൂസ് ചെയ്യുന്ന അതേ ലേസറിനാണ്, പക്ഷേ അത്ര എനർജി അല്ലാത്ത രീതിയിൽ വളരെ ഫൈനായിട്ടുള്ള ഒരു ജസ്റ്റ് ആ ഒരു കാർബൺ പാർട്ടിക്കിൾ ഹീറ്റ് ചെയ്യുന്ന രീതിയിൽ മാത്രം, അതായത് ഇതിൽ പ്രൊസീഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്പിങ് ക്രീം പോലും ഉപയോഗിക്കില്ല, അതായത് തരിപ്പിക്കേണ്ട രീതിയിലുള്ള ക്രീംസിൻ്റെ ആവശ്യം പോലുമില്ല, ജസ്റ്റ് ഒരു ആ ഒരു പേഷ്യൻറ്റിന് ടോളറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രിക്കിങ് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഈ കാർബൺ പാർട്ടിക്കിൾ ഹീറ്റ് ചെയ്യുമ്പോൾ ഈ കാർബൺ പാർട്ടിക്കിൾ എപ്പിഡെർമിസ് ആയത് സ്കിന്നിൻ്റെ ഏറ്റവും സൂപ്പർഫിഷ്യൽ ലെയറിലേക്ക് ഇഴുകി ചേരുകയും ആ ഒരു ഓയിൽ ഗ്ലാൻഡിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു കാർബൺ അതിലെ അറ്റാച്ച് ചെയ്യുകയും ചെയ്യും. അതായത് ഫിക്സ് ചെയ്യുന്ന പ്രോസസ്സാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതൊരു 1 or 2 minutes എടുക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ ഒരു സ്റ്റെപ്പിൽ ഈ കാർബൺ പാർട്ടിക്കിൾസിനെ വാഷ് ഓഫ് ചെയ്യുന്ന മോഡിലേക്ക് ഈ ഒരു ലേസർ സെറ്റിംഗ് മാറ്റുകയും, അപ്പം അതാണ് നമ്മൾ അധികം യൂട്യൂബ് വീഡിയോസിലൊക്കെ കാണാൻ, ഷോർട്സിലും റീൽസൊക്കെ കാണാൻ ടക് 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 എന്ന് പറഞ്ഞ ഒരു വലിയൊരു സൗണ്ടിലായി വന്നിട്ട് ആ ഒരു നമ്മൾ കാണാൻ പെട്ടെന്ന് ഡാർക്കായ ഒരാൾ പെട്ടെന്ന് ബ്രൈറ്റ് ആയ സംഭവം ഈ കാർബൺ തേച്ചതിന് ശേഷം ഡാർക്കായതാണ് ഉണ്ടാവാൻ. അതിനുശേഷം ലേസർ ചെയ്തിട്ട് ആ കാർബൺ പാർട്ടിക്കിൾസിനെ വാഷ് ഓഫ്. നമ്മളിപ്പം ഈ ലേസറിന് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q6 Nd:YAG laser pigment laser എന്നാ പറയാറ്. പിഗ്മെന്റിനെ വാഷ് ഓഫ് ചെയ്യുക, പൊടിച്ച് കളയുക, അതായത് മുഖത്ത് ഡാർക്ക്നെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ലേസർ വെച്ചിട്ടാണ് ലൈറ്റ് ആക്കാൻ. ആ ഒരു അർത്ഥത്തിൽ കാർബൺ ബ്ലാക്ക് ആണ്. അതിനെ നമ്മൾ ഈ ലേസർ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഈ കാർബൺ പാർട്ടിക്കിൾസ് ആ ഒരു ലേസർ ബീം പതിക്കുന്നതനുസരിച്ച് കറക്റ്റ് റൗണ്ട് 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 ആയിട്ട് അത് പോവുകയും അത് മൊത്തമായിട്ട് അതിനെ വാഷ് ഓഫ് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഒരു സ്വാബ് വെച്ച് ആ ഒരു മൊത്തം ഫേസിന് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത ലേസർ ടോണിങ് സെഷനിലേക്കാണ് പോകാൻ. ലേസർ ടോണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ടാറ്റു പിഗ്മെൻറ്റിനെയൊക്കെ ബേസ്റ്റ് ചെയ്തിട്ട് ടാറ്റു ഇല്ലാതാക്കുന്ന രീതിയിൽ നമ്മുടെ ഒരു മുഖത്തുള്ള കുറച്ച് പിഗ്മെൻറ്റ്സ്, ആ ഒരു മെലനിൻ ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആയിട്ട് കാണപ്പെടുന്നത്. മെലനിൻ അവിടെ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പേരിലുണ്ട് ഒരു ബ്രൗണിഷ് ഫോട്ടോമെലനോസിസ് എന്നൊക്കെ പറയും. വെയിൽ കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ള കുറേ ബ്ലെമിഷസ് ഒക്കെ മുഖത്തുണ്ടാവും. അല്ലെങ്കിൽ 40+ ആണെങ്കിൽ പ്രായത്തിൻ്റെ ഭാഗമായിട്ട് ഏജ് സ്പോട്ട്സ് ഉണ്ടാവും. അതൊക്കെ പിഗ്മെൻറ്റ്സ് ആണ്. അപ്പോൾ അതിനൊന്ന് ലൈറ്റാക്കുന്ന മോഡിലേക്ക് ഒരു തേർഡ് സ്റ്റെപ്പായിട്ട് വീണ്ടും ലേസർ ആ ഒരു ഫേസ് മൊത്തമായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതും കൂടി കഴിയുമ്പോൾ ഈ ഒരു കാർബൺ ലേസർ പീൽ അല്ലെങ്കിൽ ഹോളിവുഡ് ഫേഷ്യൽ, കാർബൺ ഫേഷ്യൽ എന്ന ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയാണ്. പേഷ്യൻറ്റിനോട് അതിന് ആഫ്റ്റർ കെയർ ആയിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ചെറിയൊരു സ്കിൻ, ഒരു ഫെയർ സ്കിൻ ആണെങ്കിൽ ചെറിയൊരു റെഡ്നെസ് പോലെ ഉണ്ടാവും. അതൊരു 1 or 2 hours കൊണ്ട് സെറ്റിൽ ആവുന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. അതായത് ലേസർ കെമിക്കൽ പീലിംഗ് പോലെ ഡൗൺ ടൈം തീരെ ഇല്ലാത്തൊരു പ്രോസസ്സാണ് ഈ ഒരു കാർബൺ ലേസർ പീൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം, സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. പുറത്ത് പോകുന്നതുകൊണ്ട് വെയിൽ കൊള്ളുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നല്ല രീതിയിൽ സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അനാവശ്യമായിട്ട് വെയിൽ കൊള്ളാമെന്ന് മാത്രമേ ഇതിൽ പറയാറുള്ളൂ. അത് നമ്മൾ ഒരു എന്തായാലും ഒന്ന് 2-3 ഡേയ്സ് ഒന്ന് കെയർ ചെയ്യാവുന്നതേ ഉള്ളൂ സൺസ്ക്രീൻ യൂസ് ചെയ്തതിന് ശേഷം. അതിനുശേഷം പറയുന്നത് പറഞ്ഞാൽ ചിലർക്ക് ഡ്രൈനെസ്, അതായത് ഓയിലിനെസ് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈനെസ് ഉണ്ടാവാം. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. അത് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആക്നി ഉള്ളവരാണെങ്കിൽ റെറ്റിനോൾ ബേസ്ഡ് ആയിട്ടുള്ള ആ ഒരു മുഖത്ത് ഡ്രൈനെസ്, അത് ഓയിലിനെസ് കുറക്കുന്ന രീതിയിലുള്ള ക്രീംസുകൾ ഒരാഴ്ച സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. അതിന് ഓൾറെഡി അത് ഉപയോഗിച്ചിട്ട് ഓയിലുള്ളവരാണെങ്കിൽ വല്ല വിഷയമില്ല. ഡ്രൈ ആയിട്ടുള്ള ലുക്കുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ഓയിൽ കൺട്രോൾ ചെയ്യുന്ന പ്രൊഡക്ട്സുകൾ 1 വീക്ക് മുമ്പ് സ്റ്റോപ്പ് ചെയ്യുന്നത് നല്ലതാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെയുള്ള പ്രൊസീജിയർ ചെയ്യുന്നതാണ് പൊതുവേ നല്ലത്, സ്കിന്നിനെ പ്രൈം ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രൊസീജിയറിന് ശേഷം മോയ്സ്ചറൈസർ നല്ലോണം യൂസ് ചെയ്യുക. ആദ്യം കൊമഡോജനിക് അല്ലാത്ത പിമ്പിൾ ഉണ്ടാക്കുക, കാരണം അത് ആക്നി ഉള്ളവരാണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അധികം പിമ്പിൾ ഉണ്ടാക്കാത്ത രീതിയിലുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. സൺസ്ക്രീൻ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. ഒരു 2 to 3 days ഈ ഒരു അല്ലെങ്കിൽ 1 വീക്ക് ഒന്ന് ഈ ഒരു സ്കിൻ കെയർ റൂട്ടീൻ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതിനുള്ള പ്രത്യേകിച്ച് ഇതിലൊരു സ്കിൻ കെയർ റൂട്ടീൻ വരുന്നില്ല, അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് മാത്രമേ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ ഒരു അർത്ഥത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ചിലവരിലെ ഒരു ബ്രൈറ്റ് ലുക്ക്, ഒരു കുറച്ചും കൂടി പോസൊക്കെ ടൈറ്റായ ഒരു ഫീൽ പറയാറുണ്ട്. സാധാരണയായിട്ട് മൾട്ടിപ്പിൾ സിറ്റിങ്, രണ്ടോ മൂന്നോ സിറ്റിംഗ് ആണ് ഇത് സാധാരണ ഒരു പറയാറ്. ഇനി ഓൾറെഡി ഏജ്ഡ് ആണ്, ഒരു ഇത് കൺട്രോൾ ഇമ്പ്രൂവ്മെൻറ്റ് എത്രത്തോളം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not a permanent treatment അല്ല. അത് ഓൾറെഡി ഏത് ട്രീറ്റ്മെൻറ്റ് അറിയാലോ, ഒരിക്കലും പെർമനൻറ്റ് അല്ല. ഒരു കുറച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും ഒരു റീജുവിനേഷൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും 2-3 മാസം അതിന് കിട്ടിയിട്ടുണ്ട്, നെക്സ്റ്റ് രണ്ടാമതും ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഒരു കുറച്ചും കൂടി ഇതിൻ്റെ കുറേ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഇങ്ങനെയുള്ള മുഖം ഫേഷ്യൽ അതുപോലെയുള്ളതിൽ. അതിൽ കുറച്ച് സയൻസും കൂടിയുള്ള ഒരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് laser carbon peel, Hollywood facial എന്ന് പറയുന്നത്. അത് കൂടുതലായിട്ട് അറിയുന്നതിന് കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടുക. Thank you.